Praise God. Another I am saying of the bride in the book of the Song of Solomon. The next one, chapter 2, verse 1. രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം. I am the rose of Sharon, I am the lily of the valley. ഈ ഒരു വാക്യത്തെക്കുറിച്ച് ഇച്ചിരി ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു വാക്യമാണ്. ഞാൻ ഷാരോനിലെ പനിനീർ പുഷ്പമാണ് എന്ന് പറയുന്നത് ബ്രൈഡ് ഗ്രൂമിൻ്റെ ഒരു സേയിങ് ആയിട്ട് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഞാൻ I am leaving that portion because അതൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമുണ്ട്. I am not touching it, but I am going to the second part. അവിടെ പറയുകയാണ്, I am the lily of the valley. താഴ്വരയിലെ താമരപ്പൂവാണ്. അപ്പോൾ ഈ താഴ്വരയിലെ താമരപ്പൂവെന്ന് പറയുന്നത് ബ്രൈഡിനെ കുറിച്ച് തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് രണ്ടാമത്തെ വാക്യത്തിലുണ്ട്. അപ്പോൾ താമര തന്നെയാണ് എൻ്റെ പ്രിയ താമരയാണ് എന്നുള്ളത് ബ്രൈഡ് ഗ്രൂം തന്നെ അവിടെ വിളിച്ച് പറയുന്നുണ്ട്. Okay, so the next I am saying is I am the lily of the valley. ഞാൻ താഴ്വരയിലെ താമരപ്പൂവാണ് എന്ന് പറയുകയാണ്. താഴ്വരയിലെ താമരപ്പൂവാണ്. ഓക്കെ, മലയാളത്തിൽ അത് താമര എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് lily of the valley. Okay, the lily flowers are, നമുക്കറിയാം, പെട്ടെന്ന് വാടിപ്പോകുന്ന, it comes in the morning, maybe by evening it goes off. അതാണ് ആ ലില്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വെരി ടെമ്പററി ആയിട്ടുള്ള അല്ലെങ്കിൽ ഷോർട്ട് ലൈഫുള്ള, വളരെ പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു സാധനമായിട്ടാണ് നമ്മൾ ലില്ലിയെ കാണാനായിട്ട് കഴിയുന്നത്. സോ she is telling, ഞാൻ വളരെ പെട്ടെന്ന് വാടിപ്പോകാൻ സാധ്യതയുള്ള ഒരാളാണ്.
അവൾ പിന്നെയും അക്സെപ്റ്റ് ചെയ്യുകയാണ് who is she. അവളുടെ ഒരു ഇൻസൈറ്റ് നോക്കിക്കേ. I am dark, അത് അവളുടെ ഒരു ഇൻസൈറ്റ് ആണ്. I am trapped in the world, അത് അവളുടെ ഒരു ഇൻസൈറ്റ് ആണ്. അവൾക്ക് അവളെക്കുറിച്ച് തന്നെയുള്ള അറിവാണ്. ഓക്കെ, ഇവിടെ അവൾ പറയണ I am the lily, ഞാൻ ഒരു ലില്ലി പുഷ്പമാണ്. അത്രയ്ക്കും പെട്ടെന്ന് വാടിപ്പോകാനായിട്ട് സാധ്യതയുള്ള ഒരു പൂവാണ് ഞാൻ എന്നുള്ളത് അവൾ അവളെക്കുറിച്ച് തന്നെ സമ്മതിക്കുകയാണ്. Do we agree? നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് 90 വയസ്സ് 100 വയസ്സാകുമ്പോഴത്തേക്കും എൻ്റെ അഞ്ചാമത്തെ തലമുറയും കൂടെ കണ്ടിട്ടേ ഞാൻ പോകത്തുള്ളൂ. Who knows whether I am going to complete this Bible study? Who knows whether I am going to sleep tonight and get up today, tomorrow morning? ചാഞ്ഞു പോകുന്ന ഒരു നിഴൽ പോലെയുള്ളൂ. We are like shadows here. We have a very, very short time over the earth. ജീവിക്കാൻ തുടങ്ങിയിട്ട് 10-52 വർഷമായി. Do you think that it's a short time? Yes. When I compare it with eternity, it is a fraction of a moment. ഒരു ഫ്രാക്ഷൻ പോലുമില്ല. നമ്മുടെ ഈ 52 വയസ്സ് അല്ലെങ്കിൽ 57 വയസ്സ് 60 വയസ്സ് എന്നൊക്കെ പറയുന്നത് തീരെയില്ല. അപ്പോൾ ഇവൾ പറയുകയാണ്, പിന്നെ ഈ ലില്ലി എന്ന് പറയുന്നത് it's very common ഇല്ലേ, ഒരു കോമൺ ഫ്ലവറാണ്. She's accepting that I am an ordinary common person. പിന്നെ അവൾ പറയുന്നത് the lily of the valley, ഞാൻ താഴ്വരയിലെ ലില്ലി പുഷ്പമാണ്. അതിൻ്റെ അർത്ഥം she is humbling herself that I live in lowly places. താണ ഇടങ്ങളിലാണ് ഞാൻ വസിക്കുന്നത്. ഞാനൊരു വാലിയിൽ നിൽക്കുന്ന ഒരാളാണ്. I am not in the mountains, I am in the valley. അവൾക്ക് അവളെക്കുറിച്ച് തന്നെയുള്ള ആ ഒരു ഇൻസൈറ്റ് എത്ര വലുതാ. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അറിയാൻ കഴിയണം ദൈവമക്കളെ. Who are we? If we know ourselves well, then we will not have pride in anything. നമുക്ക് നിഗളിക്കാൻ കഴിയില്ല.
എന്തിലാ ദൈവമക്കളെ നിഗളിക്കാൻ നമുക്ക് കഴിയുന്നത്? എന്തിലാ നിഗളിക്കാൻ കഴിയുന്നത്? Can we boast on our health? Can we boast on our finance? Can we boast on our knowledge? What can we boast on? അപ്പോസ്തലൻ പറയുന്നത് പോലെ ക്രിസ്തുയേശുവിൻ്റെ ക്രൂശിലല്ലാതെ മറ്റൊന്നിലും നമുക്ക് പ്രശംസിക്കാൻ കഴിയില്ല. എന്തിലെങ്കിലും പ്രശംസിക്കാമെങ്കിൽ that's because of the cross and the cross, the cross, the cross, nothing else. ക്രൂശിലല്ലാതെ മറ്റൊന്നിലും പ്രശംസിപ്പാൻ നമുക്ക് വകയില്ല, പ്രശംസിക്കരുത്. പക്ഷേ ഇവിടെ അവളെക്കുറിച്ച് ബ്രൈഡ് ഗ്രൂം പറയുന്ന ഒരു കാര്യമുണ്ട്. ബ്രൈഡ് ഗ്രൂമിന്റെ അനദർ സേയിങ്ങിലോട്ട് ഞാൻ പോയില്ല, സമയം അനുവദിച്ചാൽ നമുക്ക് ബ്രൈഡ് ഗ്രൂമിന്റെ ആ സേയിങ്ങിലോട്ട് നമുക്ക് പോകാം. പക്ഷെ ഇവളെ കുറിച്ച് ഇവിടെ ബ്രൈഡ് ഗ്രൂം പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ "I am the lily of the valley" എന്ന് പറയുമ്പോൾ, ഹല്ലേലൂയ, സെക്കൻഡ് വേഴ്സിൽ പറയുന്ന ഒരു കാര്യം എന്താണ്? "As the lily among thorns, so is my love among the daughters." Okay, as the lily among thorns, എന്താണ് അതിന്റെ അർത്ഥമെന്നറിയാമോ? Okay, I agree that you are the lily of the valley, but one thing you have to understand, that you have outgrown the thorns. നീ മുള്ളുകളുടെ മീതെ വളർന്നിരിക്കുന്നു. നമുക്കറിയാം, താമര മുള്ളിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു പൂവാണ്. നീ മുള്ളുകൾക്ക് മീതെ വളർന്നിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? There was a time in your life the thorns would have crushed you. The thorns were standing above you, saying that we will not allow you to come out. We will not allow you to bud. We will not allow you to bloom. We will not allow you to become a flower. Even if for a day, I will not allow. You may be a lily. You may be living in a valley, but you have outgrown the thorns.
See the beauty of it. ഇവിടെ ഇരുന്ന് ഈ ദൂത് കേൾക്കുന്ന ദൈവമക്കളെ, ഓർമ്മയുടെ ചുരുളുകളൊന്ന് പുറകോട്ടഴിയട്ടെ. എത്രയോ മുള്ളുകൾ എന്നെയും നിങ്ങളെയും ഞെരുക്കി പുറത്ത് കൊണ്ടുവരത്തില്ലെന്ന്, ശുശ്രൂഷയിൽ വളർത്തത്തില്ലെന്ന്, ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് വിടത്തില്ലെന്ന്, നിന്റെ തലമുറ ഹല്ലേലൂയ ബ്ലൂം ചെയ്യത്തില്ലെന്ന്, അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കത്തില്ലെന്ന്, കുടുംബജീവിതം നന്നായി കൊണ്ടുപോകാൻ അനുവദിക്കത്തില്ലെന്ന് ഒക്കെ വാദിച്ച എത്രയോ കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം നീ ഔട്ട്ഗ്രോൺ ചെയ്തില്ലേ? അതിൻ്റെ എല്ലാം മുകളിലേക്ക് വളർന്നു വരുവാൻ ദൈവം ഇടയാക്കിയില്ലേ? Thank God. Let us praise God. See, there are a lot of thorns and thorny experiences which can hinder your growth, which can bind you, which can make you slow down, which can resist you from reaching your throne, from reaching your vision, from accomplishing your mission. നിങ്ങളുടെ ദർശനത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാതെ, നിങ്ങളുടെ വിളിയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാതെ, നിങ്ങളിരിക്കേണ്ടുന്ന സിംഹാസനത്തിൽ നിങ്ങളെ കൊണ്ടുവന്ന് ഇരുത്താതെ തടസ്സപ്പെടുത്തുന്ന ഒത്തിരി മുള്ളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. I will show you one person who has outgrown the thorns. Joseph. Joseph outgrow ചെയ്തെന്നുള്ളതിന്റെ ഒരു തെളിവ് ഞാൻ നിങ്ങളോട് പറയാം. See, Genesis chapter 39 verse 20. Genesis 39:20 നമുക്ക് വായിക്കുന്ന ആ വേഴ്സസ് വായിക്കണ്ട. 39:20, ഉൽപ്പത്തി പുസ്തകം 39:20 നമുക്ക് വായിക്കാൻ കഴിയുന്ന എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. അവിടെ ജോസഫ് കിടക്കുന്ന സ്ഥലത്തിന് ഹല്ലേലൂയ പൊത്തിഫേറും അവന്റെ ആൾക്കാരും വിളിക്കുന്ന ഒരു പേരുണ്ട്, the prison. കാരാഗ്രഹം എന്നുള്ള ഒരു പേരാണ് അവിടെ വിളിക്കുന്നത്. The Potiphar and the people around him, everybody is calling that place as a punishment place, a prison. Okay. And Genesis chapter 41 verse 14, Pharaoh is calling the same place with another name. ഫറവോൻ ആ സ്ഥലത്തിന് വിളിക്കുന്ന മറ്റൊരു പേരുണ്ട്, the dungeon, Kundara.
Okay, അപ്പോൾ വാസ്തവത്തിൽ ജോസഫിന്റെ ഉള്ളിൽ ഈ മുള്ളുകളെല്ലാം കൂടെ കയറി ഇങ്ങനെ ഞെരുങ്ങുകയാണ്. എൻ്റെ സഹോദരന്മാരെന്നെ വിറ്റത് കൊണ്ടാ, പോത്തിഫറിന്റെ ഭാര്യ അങ്ങനെ പറഞ്ഞത് കൊണ്ടാ, ഹല്ലേലൂയ, പൊട്ടക്കിണറ്റിൽ ഇട്ടത് കൊണ്ടാ, ശേഖേമിലേക്ക്, ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം, ഹല്ലേലൂയ, വന്ന ഞാൻ, ഹല്ലേലൂയ, അവിടെ നിന്ന് പുറപ്പെട്ട് വന്നത് കൊണ്ടാ, ദോഥാനോളം ഞാൻ വന്നത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ്, hallelujah, Joseph could have been crushed by those thorns. Being in that prison, being in that dungeon, hallelujah, ആ കുണ്ടറയിൽ, ആ കാരാഗ്രഹത്തിൽ കടന്ന് കയ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പിറുപിറുപ്പിൻ്റെയും ഒക്കെ മുള്ളുകൾ കൊണ്ട് തൻ്റെ ജീവിതത്തെ ഞെരിച്ച് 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 അമർത്തി വെക്കാമായിരുന്നു. But he has outgrown it. What is the proof? See, some people are calling that place as prison, some people as dungeon, some people as punishing, are calling it as a punishing place, a place of punishment, a place of darkness, അങ്ങനത്തെ ഒത്തിരി പേരുകളാണ് വിളിക്കുന്നത്. But Joseph is calling something, that place, something different. Genesis chapter 40 verse 14, 40-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ ജോസഫ് അതിനെ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? He is calling that place as his house. എന്നെ ഈ വീട്ടിൽ നിന്ന് വിടുവിക്കണേ എന്നാ പറയുന്നത്. പലരും കാരാഗ്രഹമെന്ന് വിളിക്കുന്ന, കുണ്ടറയെന്ന് വിളിക്കുന്ന ആ സ്ഥലത്തെ വീടെന്ന് വിളിക്കണമെങ്കിൽ അതിന്റെ അർത്ഥം he has outgrown those thorns. തന്നെ ഞെരുക്കാൻ സാധ്യതയുള്ള ആ മുള്ളുകളെ താൻ അതിജീവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. Hallelujah. Let me move forward. അപ്പോൾ നമ്മളെ നോക്കിയിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയുമോ? You have outgrown the thorns. പറയാൻ കഴിയണം. നിങ്ങളുടെ ആ ഒരു അറ്റൻഷനിലേക്ക്, your attention, okay, ആ ചില വാലീസിനെ, താഴ്വരകളെ കൊണ്ടുവരികയാണ്. ഒത്തിരി വാലീസ് നമുക്ക് ദൈവവചനത്തിൽ കാണാനായിട്ട് കഴിയും. I'm not going to go through all those things, but few. Okay, simultaneously I'll be telling what the valleys have and how we can outgrow those valleys. അങ്ങനെ അവിടെ വരുന്ന ആ തോൺസ് എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ ഔട്ട്ഗ്രോ ചെയ്യാം. Maybe you can, if you are taking the notes, you can divide the page into two. Okay, the names of the valley or the reference and what all are the things there, and in the other column you can write how you can outgrow or overcome all those things. Okay.
See what you can expect in a valley. Numbers chapter 14 verse 25. Numbers 14:25 ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്ന ഒരു കാര്യമാണ്. ഇസ്രായേൽ മക്കളോട് മോശയിലൂടെ അരുളി ചെയ്യുന്ന ഒരു കാര്യമാണ്. യോശുവയും കാലേബും മാത്രമേ അവിടെ എത്തത്തുള്ളൂ, ബാക്കി ഇവരെല്ലാം ദുർവർത്തമാനം പരത്തുന്നതാണ്. ഇത് ദുഷ്ടസഭയാണ്. മരുഭൂമിയിലെ ദൈവസഭയെ ദൈവം വിളിക്കുന്ന പേരാണ് ദുഷ്ടസഭ എന്നാണ് ഒക്കെയാണ് വിളിക്കുന്നത്. ഓക്കെ, നമ്മളെ ഒന്ന് നോക്കി, നമ്മുടെ സഭകളെ ഒന്ന് നോക്കി അങ്ങനെ വിളിക്കല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അപ്പം അവിടെ പറയുകയാണ്, സി, അവർ ദുർവർത്തമാനം പരത്തി എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളൊന്ന് ആലോചിച്ച്, actually they confessed the fact. അവർ ഫാക്റ്റാണ് പറഞ്ഞത്. അവർ വലിയ അനാക്കി മലമാരാണ്, വലിയ ആൾക്കാരാണ്, ഞങ്ങൾ വെട്ടുക്കിളിയെ പോലെ തോന്നി. That is a fact. But we are not supposed to confess the fact, we are supposed to confess faith. Faith confess ചെയ്യാതെ ഫാക്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതിനെ ദൈവം വിളിക്കുന്ന പേരാണ് ദുർവർത്തമാനം. That's a definition. Okay, അല്ല നമ്മൾ ആരെക്കുറിച്ചും കുറ്റമൊന്നും പറയണ്ട, അതിനെയൊന്നും അല്ല പറയുന്നത്. ഹല്ലേലൂയ. അപ്പം ഇവിടെ ഇവരോട് ദൈവം പറയുകയാണ്, താഴ്വരയിൽ there are Amalekites and Canaanites in the valley. താഴ്വരയിൽ അമാലേക്യരും കനാന്യരും ഉള്ളത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? How you can overcome ഈ അമാലേക്കർ എന്ന് പറയുന്ന ഈ ശക്തി, അല്ലെങ്കിൽ ഈ കനാന്യരൊക്കെ താഴ്വരയിലുള്ളതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ ചെങ്കടലിനരികെയുള്ള വഴിയിൽ കൂടെ മടങ്ങിപ്പോകണം. So when they go beside the Red Sea, they will remember about the mighty act of God, how they have been delivered from the clutches of Pharaoh. ഫറോവന്റെ കയ്യിൽ നിന്ന് ഇന്ന് കണ്ട മിസ്രയീമിനെ മേലാൽ കാണാതെ വണ്ണം ദൈവം യഹോവ എങ്ങനെയാണ് അവരോട് യുദ്ധം ചെയ്ത് ജയിച്ചതെന്നുള്ളത് ഇവരറിയും. അപ്പോൾ അമാലേക്യരാകുന്ന കനാന്യരാകുന്ന മുള്ളുകളെ നമുക്ക് താഴ്വരയിലുള്ള ആ മുള്ളുകളെ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ജയിക്കാനായിട്ട് കഴിയും? Think or meditate on the mighty acts of God which he has performed for us. നമുക്ക് വേണ്ടി ചെയ്ത ആ പ്രവർത്തികളെ, ഹല്ലേലൂയ, ദൈവത്തിന്റെ പ്രവർത്തികളെ ധ്യാനിച്ചാൽ മതി. Hallelujah. Okay, let's go, let us run through this portion. Next one we can see is in Joshua chapter 17 verse 16. യോശുവയുടെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തില് വാലി ഓഫ് ജസ്രീൽ, ജസ്രയിൽ താഴ്വരയെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. Valley of Jezreel. So valley of ജസ്രീലിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ, they are Canaanites, they have iron chariots. ഇരുമ്പ് രഥമുള്ള, ഹല്ലേലൂയ, കനാന്യരുള്ള സ്ഥലമാണ് ഈ ജസ്രീൽ താഴ്വര എന്ന് പറയുന്നത്. How can we overcome people with iron chariots? അപ്പൊ ഈ അയൺ ചാരിയറ്റ്സിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം? നമ്മളെ അങ്ങ് ഞെരുക്കി കളയുന്ന ഒരനുഭവമാണ് ഈ iron chariot. Judges chapter 4 verse 3, Judges chapter 4 verse 3, ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഹല്ലേലൂയ, ഈ സീസരയുടെ ഇരുമ്പ് രഥങ്ങൾ കൊണ്ട് they were mightily oppressed. Hallelujah. ആ മൈറ്റി ഒപ്രഷൻ, ഹല്ലേലൂയ, ഭയങ്കരമായിട്ടുള്ള ആ ഇരുമ്പ് രഥങ്ങൾ കൊണ്ട് അവരുടെ ആ വാഴ്ച കൊണ്ട് അവരെ അങ്ങ് ഞെരുക്കിക്കളഞ്ഞത് നമുക്ക് അവിടെ വായിക്കുവാനായിട്ട് കഴിയും. ഹാലേലൂയ, സ്തോത്രം. പക്ഷേ എങ്ങനെയാണ് നമുക്ക് ഇത്തരം നമ്മളെ വാഴുന്ന, നമ്മളെ പിടിച്ചടക്കുന്ന, അല്ലെങ്കിൽ ഈ അയൺ ചാരിയറ്റ്സ് ഉള്ള, അല്ലെങ്കിൽ അയൺ ചാരിയറ്റ്സ് നമുക്ക് നിയമങ്ങൾ കൊണ്ടും വാഴ്ചകൾ കൊണ്ടും ഒക്കെ നമ്മളെ ഞെരുക്കുന്ന ഈ വാലിയെ, അവിടെയുള്ള ഈ തോണിനെ നമുക്ക് എങ്ങനെ ജയിക്കാനായിട്ട് പറ്റും? ഹാലേലൂയ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, പ്രസംഗിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഭാഗമായത്. But I will not going to a message, but I am just going to bring few weapons which we can adopt from that. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ജഡ്ജസ് ചാപ്റ്റർ 4 verse 16 എന്താ പറഞ്ഞേക്കുന്നതെന്ന് അറിയാമോ? Sisera fled on his feet. Sisera കാൽനടയായിട്ട് ഇറങ്ങിപ്പോയെന്ന്. അവന് എത്ര ഇരുമ്പ് രഥമുണ്ട്? He had 900 iron chariots. 900 ഇരുമ്പ് രഥമുണ്ട്. പക്ഷേ അവൻ കാൽനടയായിട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നു, ഇറങ്ങിപ്പോകേണ്ടി വന്നു. എപ്പോഴാണെന്നറിയാമോ? Hallelujah. He left his iron chariots and he fled on his feet. When? Judges chapter 5 verse 7. ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം വായിക്കുമ്പോൾ, Deborah arose as a mother in Israel. Hallelujah. Deborah ഇസ്രായേലിൽ ഒരു മാതാവായി എഴുന്നേറ്റപ്പോൾ സീസര തന്റെ രഥത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. Hallelujah. Hallelujah. How can we overcome this thorn? Hallelujah. Arise as a mother.
Arise as a mother. ഒരു മാതാവായി ഒന്ന് എഴുന്നേൽക്കാമോ? Hallelujah. With a mother's heart, can you arise in your church, in your society, in your job place? There are people mightily oppressed by Sisera. There are people mightily oppressed with the iron chariots. Arise. It's not only Deborah arose. There was another woman. She was Jael. Yael എന്ന് പറയുന്ന ഒരു സ്ത്രീ എഴുന്നേറ്റു. Judges chapter 4 verse 18 to 21, 5 verse 24 to 27. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങളും 5-ാം അധ്യായത്തിന്റെ 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങളും നാം വായിക്കുമ്പോൾ, ഹല്ലേലൂയ, നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഞാൻ ഒറ്റ വാക്കി പറയാം. Jael seized the enemy of her nation on her prayer mat. Under her prayer mat. Under her prayer mat. അവളുടെ കൂടാരത്തിലെ പരവതാനിയുടെ അടിയിൽ അവൻ കുടുങ്ങി. In her tent, with the nail of the tent and with the hammer. So, ഒരു ദെബോറ മാതാവായി എഴുന്നേൽക്കാനായിട്ടുണ്ടെങ്കിൽ, ഒരു യായേൽ തന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തു വരാൻ തയ്യാറാണെങ്കിൽ, ഹല്ലേലൂയ, എനിമിയെ അവളുടെ പ്രെയർ മാറ്റിന്റെ അടിയിൽ, അവളുടെ കൂടാരത്തിലെ പരവതാനിയുടെ അടിയിൽ ട്രാപ്പ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, you will be an overcomer.
Amen. Amen.
She used the nail of faith. She used the hammer of the word of God. And she seized the enemy who oppressed them for the last 20 years. And they had a peaceful living for another 40 years.
Amen.
Double love, double love.
Amen.
You will be able to. You will be able to. We will be able to outgrow this thorn by our prayer, by faith, by the word of God.
ഇതിനെ ജയിക്കുവാനായിട്ട് നമുക്ക് കഴിയും.